മനമുരുകി കേരളം പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായില്ല. തിരുവനന്തപുരം അനന്തപുരി ആശുപത്രിയിൽ വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന സംഗീത സംവിധായകനും വയലിനിസ്റ്റുമായിരുന്ന ബാലഭാസ്കർ ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ അന്തരിച്ചു. വിടവാങ്ങിയത് പതിനേഴാം വയസ്സിൽ സിനിമാ സംഗീത സംവിധായകനിലേക്ക് തുടക്കം കുറിച്ച വ്യക്തിയായിരുന്നു. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന മകൾ തേജസ്വി ഇതിനു മുമ്പ് തന്നെ അന്തരിച്ചിരുന്നു. ഒപ്പം തന്നെ ഭാര്യയും ചികിത്സയിലുണ്ടായിരുന്നു. ഭാര്യ ലക്ഷ്മിയുടെ പരിക്കുകൾ അത്ര ഗുരുതരമല്ലായിരുന്നു. തിരുവനന്തപുരം അനന്തപുരി ആശുപത്രിയിലാണ് ഇപ്പോൾ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടെ തന്നെ ശവസംസ്കാരത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള തീ- അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ സിനിമാ സംഗീത ലോകത്തു നിന്നുള്ള പ്രമുഖർ ഇപ്പോൾ അനന്തപുരി ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്ന വയലിനിസ്റ്റ് ബാലഭാസ്കർ അന്തരിച്ചു. നാൽപ്പത് വയസ്സിൽ ഹൃദയാഘാതം മൂലം പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. തിരുവനന്തപുരം അനന്തപുരി ആശുപത്രിയിൽ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച പള്ളിപ്പുറത്തുണ്ടായ വാഹനാപകടമാണ് ബാലഭാസ്കറിന്റെ ജീവനെടുത്തത്. അപകടത്തിൽ ബാലഭാസ്കറിന്റെ രണ്ടു വയസ്സുള്ള മകൾ തേജസ്വി ബാല നേരത്തെ മരിച്ചിരുന്നു. ഭാര്യ ലക്ഷ്മിക്കും പരിക്കേറ്റിരുന്നു. ലക്ഷ്മിയുടെ പരിക്ക് അത്ര ഗുരുതരമല്ലായിരുന്നു. എങ്കിലും ലക്ഷ്മി അനന്തപുരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് ബാലഭാസ്കർ കുടുംബസമേതം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. കാർ മരത്തിലിടിച്ച് ഏകമകൾ ഒന്നര വയസ്സുകാരി തേജസ്വി ബാല മരിക്കുകയായിരുന്നു. ബാലഭാസ്കർക്കും ഭാര്യ ലക്ഷ്മിക്കും വാഹനമോടിച്ച ഡ്രൈവർ അർജുനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ദേശീയപാതയിൽ Pallippuram C R P F camp junction സമീപം പുലർച്ചെ നാലോടെയായിരുന്നു അപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ വലതുവശത്തേക്കു തെന്നിമാറി റോഡരികിലെ മരത്തിൽ ഇടിക്കുകയായിരുന്നു. ബാലഭാസ്കറിന്റെ തലച്ചോറിനും കഴുത്തലിനും നട്ടെല്ലിനും ശ്വാസകോശത്തിനും സാരമായി ക്ഷതമേറ്റിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരുന്നു മരണകാരണം. മകളുടെ പേരുള്ള വഴിപാടുകൾക്കായി ഇരുപത്തിമൂന്നിന് തൃശൂർക്ക് പോയ കുടുംബം ക്ഷേത്രദർശനം കഴിഞ്ഞ് ഇരുപത്തിനാലിന് യാത്രയോടെ തിരുമലയിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ബാലഭാസ്കറും മകളും മുൻസീറ്റിലായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് തന്നെ അപകടത്തിൽ ഏറ്റവും ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായത് ബാലഭാസ്കറിനും മകൾക്കുമായിരുന്നു. ബാലഭാസ്കർക്കും ഭാര്യ ലക്ഷ്മിക്കും വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് തേജസ്വിയെ കിട്ടുന്നത്. സഹപാഠികളായിരുന്ന ബാലഭാസ്കറും ലക്ഷ്മിയും രണ്ടായിരത്തിലാണ് വിവാഹം കഴിച്ചത്. കോളേജ് പ്രണയത്തിന് ശേഷമുള്ള ബാലഭാസ്കറിന്റെ വിവാഹം കൂട്ടുകാരെല്ലാം ആഘോഷമാക്കിയിരുന്നു. ഇരു കുടുംബവും ആദ്യഘട്ടത്തിൽ മടിച്ചു നിന്നിരുന്നെങ്കിലും പിന്നെ പതിയെ അടുക്കുകയായിരുന്നു. മക്കളില്ലാത്ത ദുഃഖമായിരുന്നു പിന്നീട്. പ്രാർത്ഥനകൾ ദൈവം കേട്ടതോടെയാണ് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഏക മകൾ പിറന്നത്. അതുകൊണ്ട് തന്നെ തേജസ്വിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും വഴിപാടുകളും മുടക്കില്ലായിരുന്നു കുടുംബം. കഴിഞ്ഞ ദിവസം തൃശൂർ വടക്കുന്നാഥന് മുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. യാത്രയിൽ അച്ഛൻ്റെ മടിയിലിരിക്കാൻ വാശി പിടിക്കുമായിരുന്നു തേജസ്വി എന്നാണ് പറയുന്നത്. മലയാളം കൂടാതെ ഹിന്ദി, തമിഴ്, സംസ്കൃതം, തെലുങ്ക് എന്നീ ഭാഷകളിലും ആൽബങ്ങളിലും സിനിമകളിലും സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. ഫ്യൂഷൻ സംഗീത പരിപാടികളിലൂടെ ചെറുപ്രായത്തിൽ തന്നെ പ്രശസ്തനായ ബാലഭാസ്കർ ചലച്ചിത്രങ്ങൾക്കും ആൽബങ്ങൾക്കും സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ സംഗീത രംഗത്ത് ബാലഭാസ്കർ പ്രതിഭയായിരുന്നു. Entertainment desk, Malayali life.